എൻ പ്രിയൻ വലങ്കരത്തിൽ പിടിച്ചെന്നെ നടത്തിടുന്നു ദിനംതോറും. എൻ പ്രിയൻ വലങ്കരത്തിൽ പിടിച്ചെന്നെ നടത്തിടുന്നു ദിനംതോറും. സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനായി. സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനായി. പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂല മാനവധി വന്നിടിലും. വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ, കഷ്ടത അനവധി വന്നിടിലും. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എന്നാഥൻ നടത്തിടും അന്ത്യം വരെ. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും,
എന്നാഥൻ നടത്തിടും
അന്ത്യം വരെ. മുമ്പിൽ ചെങ്കടലാ തിരച്ചാലെതിരാ, മുൻപിൽ വൈരി പിൻഗമിച്ചാൽ. മുമ്പിൽ ചെങ്കടലാ തിരച്ചാലെതിരാ, പിൻപിൽ വൈരി പിൻഗമിച്ചാൽ. ചെങ്കടലിൽ കൂടി ചെങ്കൽ പാതയൊരുക്കി അക്കരെ എത്തിക്കും ജയാളിയാ. ചെങ്കടലിൽ കൂടി ചെങ്കൽ പാതയൊരുക്കി അക്കരെ എത്തിക്കും ജയാളിയായി. പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂല മാനവധി വന്നിടിലും. വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ, കഷ്ടത അനവധി വന്നിടിലും. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എന്നാഥൻ നടത്തിടും അന്ത്യം വരെ. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എന്നാഥൻ നടത്തിടും അന്ത്യം വരെ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങളെ ആസ്പദമാക്കി പീഹിറരോത്തും യിസ്രയേൽ ജനവും എന്നുള്ളൊരു വിഷയമാണ് നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. മിസ്രയീമിൽ നിന്നുള്ള അടിമത്തത്തിൽ നിന്നും മോശയുടെ നേതൃത്വത്തിൽ വിടുതൽ പ്രാപിച്ച ഇസ്രായേൽ ജനങ്ങൾ പ്രതിസന്ധികളുടെ നടുവിൽ ദൈവിക വിടുതൽ കരങ്ങൾ നേരിട്ട് കണ്ടവരുടെ മുന്നോട്ടുള്ള യാത്രയിൽ നേരിട്ട പ്രതിസന്ധിയിൽ പതറിപ്പോവാൻ ഇടയായ സംഭവങ്ങൾ ഒന്ന് വിശകലനം ചെയ്യുവാനാണ് ഈ ചിന്ത മൂലം ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾ സുക്കോത്തിൽ നിന്ന് പുറ യാത്ര പുറപ്പെട്ട് മരുഭൂമിക്ക് അരികെ ഏതാമിൽ പാളയമിറങ്ങി. രാവും പകലും യാത്ര ചെയ്യുവാൻ തക്കവണ്ണം അവർക്ക് വഴി കാണിക്കേണ്ടതിന് പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവുമായി യഹോവ അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു. ജനത്തിൻ്റെ മുമ്പിൽ നിന്ന് മാറാതെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവം മോശയോട് പറഞ്ഞു, നിങ്ങൾ തിരിഞ്ഞ് മിഗ്ദോളിനും കടലിനും മധ്യേ ബാൽസെഫോന് സമീപത്തുള്ള പീഹിഹീരോത്തിന് സമീപം പാളയമിറങ്ങണം. അതിന് സമീപത്തുള്ള സമുദ്രത്തിനരികെ നിങ്ങൾ പാളയമിറങ്ങണം. മുന്നോട്ട് പോയ ജനത്തെ തിരിച്ചു വരുവാൻ ദൈവം പറഞ്ഞതിൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, യഹോവ ആരെന്ന് ചോദിച്ച് ദൈവത്തെ നിഷേധിച്ച ഫറവോനെ ഒരു പാഠം പഠിപ്പിച്ച് ദൈവം ആരാണെന്ന് കാണിക്കണം. മാത്രമല്ല, എബ്രായരുടെ ആൺകുഞ്ഞുങ്ങളെ നീലനദിയിൽ എറിയിച്ച് കൊന്ന ഫറവോന് പാഠം പഠിപ്പിക്കാൻ കൂടെയായിരുന്നു ജനങ്ങൾ മുന്നോട്ട് പോയെങ്കിലും തിരികെ വരുവാൻ കൽപ്പിച്ചത്. മുമ്പിൽ ചെങ്കടൽ, പിറകിൽ ഫറവോൻ സൈന്യം, ഇരുവശങ്ങളിലും പർവ്വതനിരകൾ. എവിടേക്കെന്നറിയാതെ ജനങ്ങൾ പരിഭ്രാന്തരായി മോശയ്ക്ക് വിരോധമായി സംസാരിച്ചു. അവർ മോശയോട്, മിസ്രയീമിൽ ശവക്കുഴിയില്ലാഞ്ഞിട്ടോ നീ ഞങ്ങളെ മരുഭൂമിയിൽ മരിപ്പാൻ കൂട്ടിക്കൊണ്ടുവന്നത്? നീ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചതിനാൽ ഞങ്ങളോട് ഈ ചെയ്തതെന്ത്? മിസ്രയീമ്യർക്ക് വേല ചെയ്യുവാൻ ഞങ്ങളെ വിടണം എന്ന് ഞങ്ങൾ മിസ്രയീമിൽ വെച്ച് നിന്നോട് പറഞ്ഞതല്ലയോ? മരുഭൂമിയിൽ മരിക്കുന്നതിനേക്കാൾ മിസ്രയീമ്യർക്ക് വേല ചെയ്യുന്നതായിരുന്നു നല്ലത്. അതിന് മോശ പറഞ്ഞത്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ. യഹോവ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഇതിനിടയിലാണ് അവർക്ക് വഴികാട്ടിയായി നിന്ന മേഘസ്തംഭവും അഗ്നിസ്തംഭവും അവരുടെ മുമ്പിൽ നിന്ന് മാറിപ്പോയി, പിൻപിലേക്ക് മാറിപ്പോയി. ഇതുകൂടി സംഭവിച്ചപ്പോൾ ജനങ്ങളുടെ വികാരം ഇളകി. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാതെ ജനങ്ങൾ പരിഭ്രാന്തരായി. പിന്നിൽ നോക്കിയപ്പോൾ ഫറവോനും സൈന്യവും ഇവരെ പിന്തുടരുന്നു. ചെകുത്താനും കടലിനും മധ്യേ എന്ന് പറയും പോലെ ജനങ്ങൾ ആയി. ദൈവം മോശയോട് കൽപ്പിച്ചതുപോലെ വടി കടലിന്മേൽ നീട്ടി. ചെങ്കടൽ രണ്ടായി പിളർന്നു. ഇരുവശവും ചിറ പോലെ വെള്ളം നിന്നു. ജനങ്ങൾ ഉണങ്ങിയ നിലത്തൂടെ മറുകര കടന്നു. അവർക്ക് വഴികാട്ടിയായിരുന്ന മേഘസ്തംഭവും അഗ്നിസ്തംഭവും പിന്നിലേക്ക് മാറിയതിൻ്റെ ഉദ്ദേശം ഇപ്പോഴാണ് ജനം തിരിച്ചറിഞ്ഞത്. ഫറവോനും സൈന്യവും ഇവരെ പിന്തുടരാതെ ഇരിക്കാൻ ദൈവം അഗ്നിസ്തംഭമായി നിന്ന് സൈന്യത്തെ തടഞ്ഞു. പ്രിയ ശ്രോതാക്കളെ, ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നിയ തോന്നിയെന്ന് വരാം. കൂടെ നിന്നവരും സഹായിച്ചവരൊക്കെ പിന്മാറിയെന്ന് വരാം. അവിടെയൊക്കെയും ദൈവത്തിൻ്റെ കരത്തിൽ നിങ്ങൾ സുരക്ഷിതരാണ് എന്ന് ഇസ്രായേൽ ജനത്തിൻ്റെ അനുഭവത്തിലൂടെ മനസ്സിലാക്കണം. ശത്രു അത്രമാത്രം ആരവം ഉയർത്തിയാലും മുക്കിക്കളയുവാനും ഇല്ലായ്മ ചെയ്യുവാനും ശ്രമിച്ചാലും അതിനെ നടുവിലൂടെ രക്ഷിച്ചെടുക്കുവാൻ ശക്തനായൊരു ദൈവമുണ്ട് എന്നറിയണം. ആ ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ രക്ഷിച്ചെടുക്കേണ്ട ഉത്തരവാദിത്വം ദൈവത്തിനാണ്. ഒരു ദൈവപൈതലിനെ തകർത്ത് കളവാൻ പദ്ധതിയിട്ടുവെങ്കിൽ അതേ വഴിയിലൂടെ ശത്രുവിനെ തകർത്ത് കളവാൻ ദൈവം സർവശക്തനാണ്.
എബ്രായരുടെ ആൺകുഞ്ഞുങ്ങളെ നീലനദിയിലിട്ടു കൊന്ന ഫറവോന് കിട്ടിയ പ്രതികാരമായിരുന്നു സൈന്യങ്ങളെ മുഴുവൻ ചെങ്കടലിൽ തള്ളിയിട്ട് കൊന്നത്. ആകയാൽ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രതിസന്ധികൾ വരും. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം വിടുവിച്ച് രക്ഷിക്കും. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.